കൂടി സ്വാഗതം. കുറച്ച് നാളായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കായിരുന്നു. പിന്നെ ഒരുപാട് പേർക്ക് നമ്മൾ ചെയ്ത വീഡിയോയിൽ നിന്നൊക്കെ ഒരുപാട് പേർക്ക് നല്ല റിസൾട്ടൊക്കെ കിട്ടിയെന്ന് പറയുമ്പോൾ കമൻറ്റിൽ വരുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ചിലർക്കൊന്നും റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അതിനും പറ്റിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 5 രൂപ നാണയം കൊണ്ടിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് നമ്മളിലേക്ക് ഒരുപാട് പണം ഒഴുകി എത്തുന്നതാണ്. പണത്തെ വശീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് വിദ്യകളൊക്കെ ചെയ്തിട്ടും ഫലം ലഭിക്കാത്തവർക്ക് ഈ ഒരു വിദ്യ ചെയ്ത് നോക്കാവുന്നതാണ്. 100% വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങളിത് ചെയ്യുക. വളരെ ലളിതമായിട്ട് ആർക്ക് വേണമെങ്കിലും ഈ ഒരു വിദ്യ നമുക്ക്, ഈ ഒരു കർമ്മം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് കടുകാണ്. ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് ഫ്രഷായിട്ടുള്ള കടുക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുക. അതേപോലെ നമ്മളിപ്പോൾ യൂസ് ചെയ്യണ കടുകൊന്നും നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കരുത്. അപ്പോൾ പിന്നെ ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് ഒരു ചില്ലിൻ്റെ ഒരു പാത്രമാണ്. അത് മൂടിയുള്ളത് വേണം. ചില്ല് പാത്രമില്ലെങ്കിൽ ഇതേപോലെ മൺപാത്രമോ അല്ലെങ്കിൽ ക്രോക്കറി പാത്രമോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ മൂടിയുള്ള ഏതെങ്കിലും പാത്രമാണെങ്കിൽ നമുക്കിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യേണ്ട ദിവസം എങ്ങനെയാണെന്ന് വെച്ചാൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ചെയ്യേണ്ടത്. ഈ ഒരു ദിവസം കടുക് പൊട്ടിച്ച്, അതായത് കടുകിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ പാത്രത്തിൽ ഇടുക. അതായത് ചൊവ്വ ദിവസങ്ങളിലാണ് ചെയ്യണമെങ്കിൽ നമ്മൾ ചൊവ്വ ദിവസത്തിൽ നമ്മൾ ഈ ഒരു കടുക് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു 5 രൂപയുടെ ഒറ്റ നാണയം തൊട്ട് ആ നാണയം തൊട്ട് നമ്മൾ ഇതിലേക്ക് പൂഴ്ത്തി വയ്ക്കണം. അപ്പോൾ നാണയങ്ങൾ നമ്മൾ പുറമേ നോക്കിയാലൊന്നും കാണാൻ പറ്റരുത്. അപ്പോൾ നാണയം വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സമയമുണ്ട്. അതായത് ഈ ഒരു പ്രത്യേക സമയം എന്ന് പറയുക, ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഫലപ്രദമായിട്ട് നമുക്ക് അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഫലം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ നാണയങ്ങൾ കാണാത്ത രീതിയിൽ വയ്ക്കുക. അപ്പോൾ ഈ ഒരു കടുക് പാത്രത്തിലേക്ക് നമ്മൾ ആഴ്ചയിൽ 2 തവണയാണ് ഈ 5 രൂപ കോയിൻ ഇട്ട് കൊടുക്കേണ്ടത്. മറക്കാതെ തന്നെ ചൊവ്വ വെള്ളി ദിനങ്ങളിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ആ ഒരു ദിവസങ്ങളിൽ മാത്രമാണ് നമ്മൾ ചെയ്യാവുള്ളൂ. ചൊവ്വാഴ്ച നമ്മൾ 5 രൂപ തൊട്ട് ഇട്ട് വെച്ച് അതിന് ശേഷം വെള്ളിയാഴ്ച ആകുമ്പോൾ 5 രൂപ വേറൊരു 5 രൂപ തൊട്ടും കൂടി നമ്മൾ ഇതിലേക്ക് പൂഴ്ത്തി വയ്ക്കണം. ഇത് ശരിക്കും ചെയ്യേണ്ട സമയം എന്നത് രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയിലുള്ള സമയത്താണ് ചെയ്യേണ്ടത്. ഇനി ഈ ദിവസങ്ങളിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ വൈകുന്നേരം 8-നോ 9-നോ ഇടയ്ക്ക്, രാത്രി 8-നോ 9-നോ ഇടയ്ക്ക് നമുക്ക് ചെയ്യാം. ഇത് നമ്മൾ 4 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അതായത് ഒരാഴ്ച 2 ദിവസം, ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണിത് ചെയ്യേണ്ടത്. അതേപോലെ ഒരു മാസത്തോളം 4 ആഴ്ച നമ്മൾ ഈ ഒരു ഇത് ചെയ്യണം. ഒരാഴ്ച 2 ദിവസം, ചൊവ്വ വെള്ളി ദിവസം 2 ദിവസങ്ങളിലായിട്ടിത് ചെയ്യുക. ഇത് ഇപ്പോൾ ഞങ്ങൾ ചൊവ്വാഴ്ചയാണ് ഇത് ചെയ്യാമെന്ന് വിചാരിക്കുക. എങ്കിൽ ആ ആഴ്ചയിൽ തന്നെ വെള്ളിയാഴ്ചയിലും ഈ ഒരു 5 രൂപ കോയിന് ഇതിലിട്ട് കൊടുക്കുക. അടുത്ത ആഴ്ചയിലും അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇനി നമ്മുടെ കയ്യിൽ 5 രൂപയുടെ ഒറ്റ കോയിൻ ഇല്ല എങ്കിൽ നമുക്കിതേപോലെ 5 രൂപ ആയിട്ട് കറക്റ്റായിട്ട് വരുന്ന ഒറ്റ രൂപ കോയിൻസും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ നാണയങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിൽ കാണരുത്. അപ്പോൾ കടുകിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം ഈ ഒരു നാണയങ്ങളൊക്കെ. ഇനി ഇത് നമ്മൾ 4 ആഴ്ച കണ്ടിന്യൂ ചെയ്യുക. 4 ആഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇത് 40 രൂപയായിട്ട് കിട്ടുന്നതാണ്. ഈ രൂപ നമ്മൾ ഏതെങ്കിലും ഒരു ചൊവ്വ ദിവസം, അതായത് നമ്മൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണല്ലോ ഇടുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ചൊവ്വ ദിവസത്തിൽ നമുക്ക് വൈകുന്നേരം 6-നും 7-നും ഇടയിൽ എടുക്കുക. ഈ ഒരു രൂപ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കുന്നതാണ് നല്ലത്. ആർക്കും കൊടുക്കുകയോ നമ്മൾ കൈമാറ്റം ചെയ്യുകയോ ചെയ്യരുത്. ഈ ഒരു ഐശ്വര്യം നമ്മളിൽ തന്നെ ഇത് തങ്ങി നിൽക്കേണ്ടതാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ സാമ്പത്തികപരമായിട്ട് വളരെയധികം അഭിവൃദ്ധിയും ഉന്നതിയൊക്കെ കൈവരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കടുകെന്ന് പറയുമ്പോൾ താന്ത്രികപരമായിട്ട് ഒരുപാട് വിശേഷങ്ങളും സവിശേഷതകളുള്ളൊരു വസ്തുവാണ്. കടുക് താഴെ വീഴുന്നത് വീട്ടിൽ കലഹമുണ്ടാകാനും അത് കൂടുതൽ കടങ്ങൾ വന്നു കയറാനും ഒക്കെ കാരണമാകുന്നതാണ്. അതുമാത്രമല്ല കടുക്, മുളക് ഇതൊക്കെ നമ്മൾ ദൃഷ്ടിദോഷത്തെ അകറ്റുന്നതിനൊക്കെ ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ തടസ്സവും നെഗറ്റീവ് എനർജിയൊക്കെ വലിച്ചെടുക്കുന്നതിന് കഴിവുള്ളൊരു വളരെ പ്രധാനപ്പെട്ടൊരു പലവ്യഞ്ജന സാധനങ്ങളിൽ ഒന്നാണ് നമ്മുടെ കടുകെന്ന് പറയുന്നത്. ഈ ഒരു കർമ്മം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ധനപരമായിട്ട് മാറ്റം ഉണ്ടാകുന്നത് നമുക്കറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുവരെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരുന്ന സാമ്പത്തിക തടസ്സങ്ങൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പരിഹാരം ലഭിക്കുന്നതൊക്കെ ആയിരിക്കും. മാത്രമല്ല നമ്മൾ പലവിധമായിട്ട് നമുക്ക് പല വരുമാന സ്രോതസ്സിൽ നിന്നൊക്കെ ധാരാളമായിട്ട് സമ്പത്ത് നമ്മളിലേക്ക് അടുത്ത് വരുന്നതായിരിക്കും. ഈ ഒരു കർമ്മം ചെയ്തതിന് ശേഷം ഈ ഒരു കുപ്പിയിലെ കടുക് നമുക്ക് അടുക്കളയിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. ഒരു 4 ആഴ്ചത്തോളം നമുക്ക് ഈ അടുക്കളയിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. സ്ത്രീകൾ അശുദ്ധിയുള്ളപ്പോൾ ഇത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇത് ചെയ്യുമ്പോൾ തുടർച്ചയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ദിവസം മുടങ്ങിയാൽ അത് വീണ്ടും ആദ്യം മുതൽ ചെയ്യാൻ ശ്രമിക്കുക. ചൊവ്വാഴ്ച മുതലോ വെള്ളിയാഴ്ച മുതലോ ആദ്യം മുതൽ തുടങ്ങിയിട്ട് 4 ആഴ്ച വരെ ഒന്നുകൂടി കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ നാണയം പിന്നെ എല്ലാ മാസവും ഇത് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഈ നാണയം മാറ്റിയിട്ട് കടുകിൽ, ആ ഒരു കടുകിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. 3 മാസം വരെ നമുക്ക് ഈ ഒരു കടുക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഈ ഒരു കടുക് പുഴയിലോ മഴവെള്ളത്തിലോ ഒക്കെ നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. മനുഷ്യ സ്പർശം ഏൽക്കാത്ത ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്കിത് ഒഴുക്കിക്കളയാവുന്നതാണ്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമാണ് നമുക്ക് ഇന്നിവിടെ കടുക് വെച്ചിട്ട് നമ്മൾ ചെയ്തേക്കണത്. തീർച്ചയായിട്ടും 100% വിശ്വാസത്തോടു കൂടി നിങ്ങളത് ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Okay, thank you for watching. Bye.